മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ഹനുമാൻകാവ് ദേവസ്വം ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ആഞ്ജനേയ കീർത്തി പുരസ്കാരം ഗായകൻ മധു ബാലകൃഷ്ണന് കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മയുടെ പ്രതിനിധികളായ ബിജു കൃഷ്ണൻ, പി സി ജയശ്രീ രാജ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു മധു ബാലകൃഷ്ണന് പൊന്നാട ചാർത്തി. അജിത് കൊളാടി പ്രശസ്തി പത്രം കൈമാറി. ആഞ്ജനേയ കീർത്തി പുരസ്കാരം ഗായകൻ മധു ബാലകൃഷ്ണന് കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മയുടെ പ്രതിനിധിയായ ബിജു കൃഷ്ണൻ, പി സി ജയശ്രീ രാജ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു.
ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നതിനായി സാമൂതിരി രാജ പ്രതിനിധി ശ്രീ
മനസ്സിനെ കീഴ്പ്പെടുത്തുകയും കൈയടിപ്പിക്കുകയും ചെയ്ത സിനിമാ ഗാനങ്ങൾ.
പി സി ബിജുവിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഉള്ള വിശ്വപ്രകൃതിയുടെ കരുതൽ പാട്ടുകാരൻ ഇതിന്റെ
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ സി ടി ബിജു ഉപഹാരം നൽകി. ബിജു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം മലപ്പുറം area committee chairman O K baby Shankar, assistant commissioner K K Pramod Kumar, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ, ഗോപിനാഥൻ നമ്പ്യാർ, ദിവ്യ മധുബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ശാസ്താംപാട്ട് കലാകാരനായ കെ ടി ബാലൻ നായർ, യുവ എഴുത്തുകാരി സന്ധ്യാവാസു, ദേശീയ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കൗശിക് കൃഷ്ണ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.